ദൈവദശകം TV വരുന്നു, മെലോഡിയിൽ നിറഞ്ഞു, ഗുരുവിന്റെ വാക്കുകൾ മനസ്സിൽ നിറയുന്നു. ധർമ്മത്തിന്റെ വഴി പറയും, ദീപ്തിയേകും നമ്മുടെ തടം. ഗുരുദേവൻ പ്രചാരണം ദൈവദശകം ടിവിയിൽ കാണാം. ദൈവദശകം TV കാണാം. ദൈവദശകം TV, ദൈവദശകം TV, ദൈവദശകം TV വന്നു പ്രചാരണത്തിൻ പാതയിൽ. ഹൃദയത്തെ വെളിച്ചം കൊളുത്തി സത്യത്തിൻ വഴി പാടുന്നു. ഗുരുവിന്റെ അനുഗ്രഹം ടിവിയിൽ പ്രവഹിക്കുന്നു. മാറും കാലമെന്നാലും ധർമ്മത്തിന്റെ കീഴിൽ ദൈവദശകം ചുമന്നു നമ്മുടെ ജീവിതം. ദൈവദശകം TV, ദൈവദശകം TV, ദൈവദശകം TV വന്നു പ്രചാരണത്തിൻ പാതയിൽ.
ദൈവമേ കാത്തുകൊള്ളുക, അങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ആഴമേറും നിൻ മഹസാഴിയിൽ ഞങ്ങളാകവേ ആഴണം, വാഴണം, നിത്യം വാഴണം, വാഴണം സുഖം. ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യമായ ആദർശങ്ങളെ, ആശയങ്ങളെ ചേർത്ത് പിടിച്ച് ഈ shivagiri മഠത്തിൽ അല്ലെങ്കിൽ ഈ സന്നിധിയിൽ എത്തിച്ചേരുന്നവർക്കെല്ലാം ഭഗവാന്റെ വിഭൂതി, അനുഗ്രഹം എന്താണെന്ന് അനുഭൂതമാക്കാനുള്ള ഒരു വേദിയാണ്. ശ്രീനാരായണ ഗുരുദേവൻ കനിഞ്ഞനുഗ്രഹിച്ച പ്രകൃതി ഭംഗിക്കുപരി മനസ്സിൻ്റെയും ജീവിതത്തിൻ്റെയും സമാധാനത്തിന് എന്തെല്ലാമാണ് നമ്മൾക്ക് വേണ്ടി ഗുരു സ്വരൂപിച്ച് തന്നത് എന്ന് തിരിച്ചറിയാനും ലോകത്തിൻ്റെ നെറുകയിൽ ഗുരുവിൻ്റെ ആശയ ആദർശങ്ങളുടെ പുഷ്ടി സംഭാവന ചെയ്യാനും നമുക്ക് സാധിക്കട്ടെ. ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിഷ്യപ്രധാനിയായിരുന്ന സഹോദരനയ്യപ്പൻ പറയും, ഉണരിനുണരിൻ സഹചരേ പുതുയുഗത്തിൻ പുലരിയായി, ഉണരിനെങ്ങുമേവരും ഉണരിൻ കൂട്ടം കൂട്ടമായി, ഒരുമയോട് സംഘടിച്ച് ഒരെതിരെഴാത്ത ശക്തിയായി ഇവിടെ നമ്മൾ അടിയുറച്ച് കരളുറച്ചു നിൽക്കണം. മനുജരേകജാതിയെന്ന് ഗുരുവുരച്ച ശാസനം മനുജരാകെ അനുസരിച്ചു ധരണി ധന്യമാക്കണം. ലോകത്ത് ഒരു പ്രാർത്ഥന പോലെ ഒരു വലിയ സന്ദേശമാണ് സഹോദരനയ്യപ്പൻ സമുദായ ഗാനമെന്ന നിലയിൽ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം ഒരെതിരെഴാത്ത ശക്തിയായി സംഘടിച്ച് ശക്തരാകേണ്ട ഈ സമൂഹത്തെ മുഴുവൻ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തി ഉണർത്തിയെടുക്കാൻ ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ ഈ ഭൂമിയിൽ നമുക്ക് സാധിച്ചില്ലെങ്കിൽ, നന്നാവാൻ പറഞ്ഞെങ്കിൽ നമ്മൾ നന്നായില്ലെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? നമ്മളുടെ ഓരോരുത്തരുടെയും. അവനവന് ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണമെന്ന് പറയുമ്പോൾ ആത്മാർത്ഥമായി ആത്മാവിന് വേണ്ടി ജീവിക്കണം. അതായത് സകല മനുഷ്യർക്കും ഈ പ്രകൃതിക്കും ക്ഷേമം, ഐശ്വര്യം, സന്തോഷം, സമാധാനം കളിയാടണമെങ്കിൽ ഓരോ ജീവന്മാരും ഉണർന്ന് പ്രവർത്തിക്കണമെന്നുള്ളതാണ് മുഖ്യമായിരിക്കുന്നത്. അല്ലാതെ കുറേ പ്രസംഗ പരിപാടികൾ കൊണ്ടോ അല്ലെങ്കിൽ കുറേ രാഷ്ട്രീയക്കാരെ കൊണ്ടോ സമുദായ പ്രവർത്തകരെ കൊണ്ടോ അല്ലെ കുറേ എന്തെങ്കിലും പ്രസംഗ പരിപാടികളുടെ ഒരു കലാശക്കൊട്ട് കൊണ്ടൊന്നും ആൾക്കാർക്ക് മെച്ചപ്പെടാൻ കഴിയില്ല. ഗുരുവിൻ്റെ ആശയ ആദർശങ്ങളെ ഉൾക്കാഴ്ചയോടുകൂടി കാണാനും ജീവിതത്തിൽ നടപ്പിലാക്കാനും സാധിക്കുന്ന ഒരു പരിണതപ്രജ്ഞനായ ഗുരുവിൻ്റെ ആ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്ക് സാധിക്കുക. അപ്പം ഇനിയെങ്കിലും ഉള്ള സമയം കളയാതെ നല്ല വിമർശന ബുദ്ധിയോടുകൂടി വിവേക ഉദയത്തോടുകൂടി മനുഷ്യൻ നന്നാവാനുള്ള ശ്രേണിയിലേക്ക് ഉണരണമെന്നാണ് ഈ സമയം പറയാനായിട്ടുള്ളത്. വേറെ അധിക പ്രസംഗത്തിനൊന്നും പ്രസക്തിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ എല്ലാവർക്കും എപ്പോഴും തുണയായിരിക്കട്ടെ, അനുഗ്രഹമായി നിലകൊള്ളട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.